എ കെ ബാലൻ സഖാവിന് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ സി പി എമ്മിന് ദേശീയ പാർട്ടി പദവിയും കാണില്ല, പാർട്ടി ചിഹ്നവും കാണില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ സാധിക്കില്ല. ഈനാംപേച്ചി നീരാളി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പുമായി എ കെ ബാലൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനിടയിൽ ഒന്നും നടക്കില്ല, കേരളത്തിൽ ഇ ഡി വരട്ടെ എന്നൊക്കെയാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വെല്ലുവിളി. ഇതിനിടെ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പിണറായിയെ അധിക്ഷേപിച്ചതിൽ ഖേദമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ എസ് ഹംസയും നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നതോടെ രാഷ്ട്രീയ കേരളം വീണ്ടും ചൂടേറിയ വാദപ്രതിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കും കടന്നിരിക്കുകയാണ്.
പല സ്ഥലത്തും ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയ പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഇല മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാംപേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക.
ഇടതു പാർട്ടികൾ ചിഹ്നം സംരക്ഷിക്കണമെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. നിശ്ചിത ശതമാനം വോട്ട് ലഭിച്ചില്ലെങ്കിൽ ദേശീയ പദവി നഷ്ടമാകും. പിന്നെ ഈനാമ്പേച്ചി നീരാളി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരും. ഈ തിരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്നും എ കെ ബാലൻ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ കേരളത്തിലും ഇ ഡി വരട്ടെയെന്നും വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നുമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പിണറായി വിജയനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു റിയാസ്. കെജ്രിവാളിനെ പോലെ പിണറായി വിജയനും കുടുങ്ങുമെന്നാണ് ബി ജെ പി പ്രതികരിച്ചത്. എന്നാൽ ഒന്നും നടപ്പാവാൻ പോകുന്നില്ല എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മറുപടി. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പാണെന്നും റിയാസ് പ്രതികരിച്ചു. അതേസമയം റിയാസിന്റെ ഉദ്ദേശം വേറെയാണെന്ന് ബി ജെ പി നേതാക്കൾ പ്രതികരിച്ചു. ഇതിനിടെ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ചതിൽ ഖേദിക്കുന്നില്ലെന്ന പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. അന്നത്തെ രാഷ്ട്രീയ പക്ഷവും അന്ന് കിട്ടിയ വിവരങ്ങളും വച്ചാണ് വിമർശിച്ചതെന്നും ഹംസ പറഞ്ഞു. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും ഹംസ ഒരു പ്രമുഖ ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. സി എ എയിൽ കോൺഗ്രസിന് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണെന്നും പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ മെഗാ ഫോണെന്നുമാണ് റിയാസ് പറഞ്ഞിരിക്കുന്നത്.
കോഴിക്കോട് സി എ എ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നു. സി എ എ വിഷയത്തിൽ കോൺഗ്രസിന് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan B J പിയുടെ മെഗാഫോണായി മാറുന്നുവെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലും കോൺഗ്രസിന് ഇരട്ടത്താപ്പുണ്ട്. പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ മെഗാഫോണായി മാറുകയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കെജ്രിവാളിന്റെ ഗതി വൈകാതെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും വരുമെന്ന് കഴിഞ്ഞ ദിവസം പി സി ജോർജ് കോഴിക്കോട് പറഞ്ഞിരുന്നു. ഇതിനെതിരെയും റിയാസ് രൂക്ഷമായി പ്രതികരിച്ചു. ഇ ഡി കേരളത്തിലേക്ക് വരട്ടെ, അപ്പോൾ കാണാം, ഒന്നും നടപ്പാവാൻ പോകുന്നില്ലെന്നും റിയാസ് പറഞ്ഞു. തലസ്ഥാനത്തെ റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും റിയാസ് വിശദീകരിച്ചു. പണികൾ പറഞ്ഞ സമയത്ത് തന്നെ പൂർത്തിയാക്കും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല. പ്രവൃത്തിക്ക് തുരങ്കം വയ്ക്കാൻ ചില കരാറുകാർ ശ്രമിച്ചിരുന്നു. അവരെ മാറ്റി ഇപ്പോൾ നല്ല രീതിയിലാണ് പണി പുരോഗമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. സി എ എ വിഷയത്തിൽ കോൺഗ്രസിന് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ്. തമിഴ്നാട്ടിൽ സി എ എ നടപ്പാക്കില്ലെന്ന് സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കോൺഗ്രസ് സ്റ്റാലിനൊപ്പമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യു ഡി എഫ് എംപിമാർ പാർലമെന്റിൽ മിണ്ടിയിട്ടില്ലെന്നും മുഹമ്മദ് റിയാസ് ആരോപിച്ചു.